ഹലോ, അസ്സലാമു അലൈക്കും.
വെള്ളപ്പൊക്കത്തിന് 2018.
Welcome back to haifa hayan പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ വാപ്പച്ചി തിരിച്ച് വീണ്ടും പ്രവാസ ലോകത്തേക്ക് പോവുകയാണ്.
പെരിയാർ, പെരിയാർ, പെരിയാർ,
അപ്പോൾ ഇവിടെ ട്രിവാൻഡ്രം എയർപോർട്ടിൽ നിന്നല്ല, കൊച്ചി എയർപോർട്ടിൽ നിന്നാണ് പോകുന്നത്.
പെരിയാർ.
അപ്പോൾ നമ്മളിപ്പം പോയി അതിൻ്റെ അടുത്തൊരു ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. വാപ്പാക്ക് ഫ്ലൈറ്റിൽ ഫുഡും കൊടുത്തു വിടണം. എന്ന് വെച്ചാൽ കണക്റ്റ് ഫ്ലൈറ്റാണ്. അവിടെ ദുബായിൽ ഇറങ്ങിയതിന് ശേഷമാണ് പോകുന്നത് സൗദിയിലോട്ട്. അപ്പോൾ അവിടെ ഫുഡ് മേടിക്കാൻ വേണ്ടി ഇക്കായും നമ്മളാദ്യം ഫുഡ് കഴിച്ചിട്ട് ഞാനും ഉമ്മച്ചിയും കാറിനകത്തിരിക്കുന്നു.
ട്രെയിൻ പോയി.
അവർ കുറച്ച് സാധനമുണ്ട്, വാപ്പായും ഹയാമോനും കൂടെ അത് കളക്ട് ചെയ്ത് നിൽക്കുന്നു. ഇക്കായും ഹൈഫായും കൂടെ ഫുഡ് മേടിച്ചുകൊണ്ട് വരുന്നു. എയർപോർട്ടിൻ്റെ അടുത്തെത്തി തിരിച്ച് പോയിക്കൊണ്ടിരിക്കുന്നു.
കോട്ടയം
ആദ്യം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, നല്ല തിരക്കുണ്ടായിരുന്നു.
അങ്ങോട്ട് പോകുമ്പോഴേ ലോട്ടറി ടിക്കറ്റ് എടുത്തോണ്ട് പോയി.
ഇക്ക സ്പീഡിന് പോയി. 1 മണിക്ക് അവിടെ അകത്ത് ബോഡി ചെക്ക് കയറണം.
എന്നിട്ട് നാളെ നോക്കാം. നാളെ
പക്ഷേ ഇക്ക പെട്ടെന്ന് അങ്ങ് പോയി.
ഓ
ഇപ്പം അതിനകത്തോട്ട് കയറുന്ന എൻട്രി അകത്ത് കയറുകയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു, അതിൻ്റെ ഇടയിൽ കൂടെ മഴയുണ്ടായിരുന്നു.
1 16. അത് നോക്കിയില്ലായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു.
ആ
ഫാനിട്ടിരിക്കുകയാണ്.
AC train.
അങ്ങനെ നമ്മൾ അതിൻ്റെ അകത്ത് എയർപോർട്ടിനകത്തോട്ട് കയറുകയാണ്.
ഇത് നമ്മളടുത്താൻ കേട്ട് വലിയ ഇത് കേട്ടോ.
നല്ല വലിയ ട്രിവാൻഡ്രം എയർപോർട്ടിനെക്കാട്ടി വലിയ എയർപോർട്ടാണ് കേട്ടോ.
എത്ര ഇതെന്ന് നോക്ക്. അവിടെ ആകെ ചൊറിയും കുത്തി.
അങ്ങനെ നമ്മൾ അകത്തോട്ട് കയറുകയാണ്.
ഓ തിന്നുന്നത്
നമ്മൾ ആദ്യമായിട്ടാണ് ഈ ട്രിവാൻഡ്രം ഇവിടുത്തെ കൊച്ചി എയർപോർട്ടിൽ വരുന്നത്.
ഇത് മറ്റേതാ.
ട്രിവാൻഡ്രത്ത് പോയിട്ടുണ്ട്, ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്.
എന്താ അറിഞ്ഞു.
അത് കുഴപ്പമാവോ?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇതിന്റെ ഇത് കിടക്കല്ലേ മുകളിൽ, അതിനകത്തൊക്കെ ആക്സിഡന്റ് കൊണ്ടുവന്നില്ലേ?
നല്ല വലിയ എയർപോർട്ട്, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു.
ഇവിടെ ഫാസ്ടാഗിലൂടെയാണ് ഞാൻ പോയത്.
അങ്ങനെ ഒരുപാട് പേര് വരികയും പോവുകയൊക്കെ ചെയ്ത്. അങ്ങനെ വണ്ടികളൊക്കെ കിടക്കും. നമ്മളൊരു സൈഡിലോട്ട്
ഇപ്പൊ അവിടെ ട്രിവാൻഡ്രത്തിനെക്കാട്ട് നല്ല ഇതെല്ലാം പറഞ്ഞ പോലെ പോകണം.
കാറ് നിർത്തിയതിന് ശേഷം നമ്മൾ ഇറങ്ങി നിന്നിട്ട് ഇക്ക കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി പോയായിരുന്നു. കാറ് പാർക്ക് ചെയ്തിട്ട് വന്നു.
ഇത്രയും നോക്കിയാ, ഇത്രയും നോക്കിയാ.
പിന്നെ അകത്തോട്ട് ലഗേജ് എടുത്ത് വെച്ചിട്ട് അകത്തോട്ട് പോകുന്നു. അകത്തോട്ട് കയറാൻ സമയമായി. അങ്ങനെ വാപ്പ മുത്തൊക്കെ കൊടുത്ത് കയറുന്നു. ഭയങ്കര വിഷമമുണ്ടായിരുന്നു.
അങ്ങനെ വാപ്പ അതിനകത്തോട്ട് പോയി. വാപ്പ ഒരാഗ്രഹമായിരുന്നു, ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു പോകണം പോകണമെന്ന്. പോയിട്ടിപ്പോൾ കുറച്ച് നാൾ, ഒരു 8 വർഷത്തിന് മുന്നേ പോയി നിന്നതായിരുന്നു. അതിന് ശേഷം ഇപ്പോൾ പോകുന്നു. വാപ്പ ഉംറയൊക്കെ ചെയ്ത് ഉമ്മച്ചിയൊക്കെ കൊണ്ട് ഉംറയൊക്കെ ചെയ്തിട്ട് വരാൻ വിധി കൂട്ടിട്ട് വെയിറ്റിങ്ങിന് നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ വാപ്പ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്, അതിനകത്തോട്ട് കയറുകയാണ്. അപ്പോൾ നമ്മളിപ്പം ഇതിപ്പം ലെന്ത് കൂടിയതുകൊണ്ട് നമ്മളിത് 2 പാർട്ടായിട്ടാണ് ഇടുന്നത്. ഇനി അടുത്ത ഇതിൻ്റെ പകുതി അടുത്ത് വീഡിയോയിൽ വരാം. അതുപോലെ എല്ലാവരും കാണുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ബെൽ ബട്ടൺ.